എം വി ഐ പിയുടെ വലതുകര കനാലിൽ വെള്ളമൊഴുക്കാത്തതിനാൽ പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, പല്ലാരിമംഗലം, വാരപ്പെട്ടി പഞ്ചായത്തുകളിൽ ജലക്ഷാമം രൂക്ഷമായി. ശുചീകരണം നടത്താത്തതിനാലാണ് കനാലുകൾ തുറക്കാത്തത്. എത്രയും വേഗം ശുചീകരണം നടത്തി കനാൽ തുറക്കണമെന്ന് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന സർവകക്ഷിയോഗം ആവശ്യപ്പെട്ടു.
കോതമംഗലം താലൂക്കിലെ പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, പല്ലാരിമംഗലം, വാരപ്പെട്ടി പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നത് എം വി ഐ പി കനാലാണ്. എം വി ഐ പിയുടെ വലതുകര കനാലാണ് ഈ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്നത്. കനാലിൽ ഇതുവരെയും വെള്ളമെത്തിയിട്ടില്ല. വേനൽ ശക്തമായ സാഹചര്യത്തിൽ കനാൽ തുറക്കാത്തതുമൂലം വിവിധ പ്രദേശങ്ങൾ ജലക്ഷാമം നേരിടുന്നുണ്ട്. ജലസ്രോതസ്സുകൾ പലതും വറ്റിവരണ്ടു. കുടിവെള്ള കിണറുകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കാർഷിക വിളകൾ ഉണങ്ങിത്തുടങ്ങി. കനാലുകളുടെ ശുചീകരണം വൈകുന്നതാണ് പ്രശ്നമായിരിക്കുന്നത്. ഫണ്ട് ലഭിക്കാത്തതിനാലാണ് ശുചീകരണം നടത്താത്തതെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. കനാലുകളാകെ കാടുമൂടി കിടക്കുകയാണ്. ദിവസങ്ങളോളം പണിയെടുത്താൽ മാത്രമേ കനാൽ തുറക്കാൻ കഴിയൂ എന്നതാണ് സ്ഥിതി. കനാൽ തുറക്കണമെന്ന ആവശ്യം ശക്തമായി വരികയാണ്. വിഷയം ഗൗരവമുള്ളതാണെന്ന് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത സർവകക്ഷിയോഗം വിലയിരുത്തി. ഫണ്ടിന്റെ അപര്യാപ്തതയാണ് ഉദ്യോഗസ്ഥർ പറയുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത പ്രസിഡന്റ് സംഗീത പ്രതീഷ് പറഞ്ഞു.
വേനൽ ഇത്രയും കടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇനിയും ഇതിൻ്റെ കാഠിന്യമേറുന്ന സാഹചര്യത്തിൽ, തീർച്ചയായും ഇങ്ങനെയുള്ള ജലസേചന പദ്ധതികൾ ഇപ്പോൾ മുഴുവൻ മരങ്ങളും അല്ലെങ്കിൽ കാടുകളും യാതൊരു രീതിയിലും വെള്ളം ഒഴുകി പോകാൻ യാതൊരു നിവൃത്തിയും ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ കനാലിൻ്റെ അവസ്ഥ.
ഈ അടച്ചതായിട്ടുള്ളതല്ല, അല്ലാതെ ഫോമുണ്ട് ഫോമുണ്ട് അതിനകത്ത് ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഫോം, ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്.
കൃഷിഭവനിൽ നിന്നും മറ്റും എല്ലാ മേഖലകളിലേക്കും ആളുകൾ അവരുടെ പരാതികളുമായി എത്തുന്നുണ്ട്.
ഞാൻ വിളിച്ചാൽ മതി, ഞാൻ മീറ്റിങ്ങിലിരിക്കുകയാണ്.
അവരുടെ കൃഷിയെ ഇത് ബാധിക്കുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തെ തന്നെ പൂർണ്ണമായും ബാധിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളുടെ കനാലിൻ്റെ അവസ്ഥ.
ഞാൻ
അപ്പോൾ ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ച സമയത്ത് നമുക്ക് കിട്ടിയ ഒരു മറുപടി എന്ന് പറയുന്നത്, ഈ ജലസേചന വകുപ്പിൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ചാർജ് എടുത്തിരിക്കുന്ന ആനന്ദ് സാറിനെ വിളിച്ചപ്പോഴും പറയുന്നത്, ഇങ്ങനെ മൂന്ന് ജില്ലകളിലേക്കായി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി അവർക്ക് മുന്നിലുണ്ട്.
അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. ആ, അത് തന്നെ, അത് തന്നെ.
പക്ഷേ ഈ കാര്യം പ്രാവർത്തികമായി ഒരവസ്ഥയിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല, ഫണ്ടിൻ്റെ ഷോർട്ടേജ് ഉണ്ട്.
ഇത്തരം ആവശ്യമുണ്ട്, അത് തിരികെ തിരിച്ചിട്ട്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ ഗവൺമെൻറ് തലത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
വൈസ് പ്രസിഡന്റ് പി എ യൂസഫ് അധ്യക്ഷത വഹിച്ചു. ഇ എം അജാസ്, അൻസി ഹാരിസ്, നിർമ്മല മോഹൻ, ടി എൻ ശശി, ഷാജി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ശുചീകരണം എത്രയും വേഗം പൂർത്തിയാക്കി കനാൽ തുറക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. G T V news, Kothamangalam.